Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് തിരു ഫെറോന ദേവാലയത്തിൽ തിരുകുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. വെള്ളിയാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം ഫെറോന വികാരി ഫാദർ തോമസ് പുരിയത്ത് കൊടിയേറ്റ് നിർവഹിച്ചു.
കൊടിയേറ്റിന് ശേഷം പരേതർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, തിരുസ്വരൂപ പ്രതിഷ്ഠ, വൈകുന്നേരം 4:45-ന് അർപ്പിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മോൺസിനോർ ഫാദർ അബ്രഹാം വയലിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6:30-ന് മരുതുങ്ങൽ ടൗൺ കപ്പേളയിലേക്ക് നഗരപ്രദക്ഷിണം ആരംഭിക്കും. 8:30-ന് വാദ്യമേള മത്സരം, 9:30-ന് ആകാശവിസ്മയം, സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 6:30-ന് ദിവ്യബലി, 9-ന് അർപ്പിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ റിൻസ് കാടൻതൊട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 10:30-ന് ലദീന് സമാപന പ്രദക്ഷിണം, തുടർന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന സ്നേഹവിരുന്നോടെ തിരുനാൾ സമാപിക്കുമെന്ന് ഫെറോന വികാരി ഫാദർ തോമസ് പുരിയത്ത് അറിയിച്ചു. News bureau, Karuvarakundu.